ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലായ ഗോ ഗ്രീൻ പ്ലാന്റ് ലവറിലേക്ക് സ്വാഗതം. ഞാൻ അണിമ. ഇന്നത്തെ നമ്മുടെ വീഡിയോ Adenium സീഡ്ലിങ്സ് എങ്ങനെ പെട്ടെന്ന് വളർത്തിയെടുക്കാം. അന്ന് ഞാൻ എന്താ ഈ കുഞ്ഞു ചെടി ഞാൻ പറഞ്ഞില്ലായിരുന്നു പെട്ടെന്ന് പൂവിട്ട് 6 മാസത്തിനുള്ളിൽ, അപ്പോൾ അതെങ്ങനെയാണ് പെട്ടെന്ന് വളർന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അതുപോലെ ഹാൻഡ് പോളിനേഷൻ അതും എങ്ങനെയാണ്, ഞാൻ ഇതേവരെ ചെയ്ത് നോക്കിയിട്ടില്ല. ഇത് ഞാനന്ന് നടന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, വിത്ത് പാകി. ഇത് ഞാനൊരു ചെടിച്ചട്ടിയിൽ എല്ലാം കൂടി നട്ടുപിടിപ്പിച്ചേക്കണതാണ്. പക്ഷെ ഇപ്പൊ നല്ല വളർന്ന്, ഇത് കാണുമ്പോ തന്നെ മനസ്സിലാവല്ലേ, നല്ല രീതിയിൽ വളർന്ന് പൊങ്ങിയിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ കെയറിങ് ഒന്നും ഇല്ല. എല്ലാം കൂടി ഇതാ ഇതേപോലെ ഇങ്ങനെ ഒരു ചെടിച്ചട്ടിയിൽ മറ്റ് ചെടികളുടെയൊക്കെ കൂടെ തന്നെയാണ് ഇത് നട്ടുപിടിപ്പിക്കാറുള്ളത്. പിന്നെ ഞാനങ്ങനെ ഹാൻഡ് പോളിനേഷൻ ഒന്നും ഇതേവരെയും ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. കാരണം നമുക്കിവിടെ ഇഷ്ടം പോലെ നാടൻ ചെടികൾ, ഈ 10 മണിയൊക്കെ ഇവിടെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. അപ്പോ ദേ ഈ 10 മണികളൊക്കെ നിൽക്കണുണ്ട്. ഇതിലൊക്കെ നിറച്ചതാ ഇവിടെ തേനീച്ചയൊക്കെ നടപ്പുണ്ട്. ഇത് ഇഷ്ടം പോലെ തേനീച്ചകളും ഒക്കെ നടപ്പുണ്ട്. അപ്പൊ ഇത് ഒക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ ഹാൻഡ് പോളിനേഷൻ ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. എല്ലാം തന്നെത്താനെയാണ്. ഇതാ ഇവിടെ ഒരു തേനീച്ചയൊക്കെ വന്നിരിക്കുകയുണ്ട്. അപ്പൊ നമുക്ക് ഹാൻഡ് പോളിനേഷന്റെ ആവശ്യമൊന്നും വന്നിട്ടില്ല. ആവശ്യത്തിൽ കൂടുതൽ സീഡ്സ് എപ്പോഴും കിട്ടാറുമുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ സീഡ്ലിങ്സ് പെട്ടെന്ന് പെട്ടെന്ന് വളരണേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് ഞാൻ കൊടുക്കുന്ന ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാനങ്ങനെ ഭയങ്കര കെയറിങ് ഒന്നും ചെയ്യാറില്ല. എപ്പോഴും മറ്റു ചെടികളുടെ കൂട്ടത്തിൽ തന്നെയാണ് ഞാനിതൊക്കെ വെക്കാറുള്ളത്. അതിന്റെ ആ പോട്ടിൽ തന്നെ നട്ട് പിടിപ്പിക്കും. അപ്പൊ കൂടെ അതും നന്നായിട്ട് വളർന്നു വരും. പിന്നെ നമ്മുടെ സീഡ്ലിങ്സിനൊരു പ്രത്യേകത, Adenium ചെടിക്ക് അധികം വെള്ളം വേണ്ടെങ്കിൽ സീഡ്ലിങ്സിന് എപ്പോഴും ഒരു നനവ് ആവശ്യമാണ്. ഇത് നമ്മുടെ ഒരു അറബിക്കൻ വെറൈറ്റിയിൽ സീഡ് ഉണ്ടായേക്കണതാണ്. ഇതിപ്പോ നല്ല വലുതായിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് അത്ര വലുതാവൂലെന്നാണ്. പക്ഷെ ഇതിപ്പോ നല്ല വലുതായി ഒരുമാതിരി അറബിക്കൻ വെറൈറ്റിയിൽ അറിയാലോ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഏറ്റവും വലുതെന്നൊക്കെ പറയുന്നത് ഇത്രയൊക്കെ ആയിരിക്കും. അപ്പൊ അതും ഞാൻ ഇതേപോലെ തന്നെ ഒന്നും ശ്രദ്ധിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇഷ്ടംപോലെ പൂക്കളൊക്കെ ഉള്ള കാരണം തന്നെത്താനെ അങ്ങോട്ട് ഉണ്ടായി വന്നതാണ്. പിന്നെ നമ്മുടെ നാടൻ അഡീനിയത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇപ്പൊ വിരിഞ്ഞു കഴിഞ്ഞ്, പൂ വിരിഞ്ഞു കഴിഞ്ഞ് പിറ്റേ ദിവസം അതിരാവിലെ നല്ല വെയിലൊക്കെ വന്നതിന് മുമ്പായിട്ട് ഒരു 7 മണി 8 മണി ആ ടൈമില്ലേ, ആ സമയത്ത് നമുക്ക് ആർട്ടിഫിഷ്യൽ പോളിനേഷൻ, അതായത് ഹാൻഡ് പോളിനേഷൻ ചെയ്യാൻ പറ്റും എന്നാണ് പറയണത്. പിന്നെ ഇതൊന്നും അറിഞ്ഞുകൂടെങ്കിലും ദാ അതിങ്ങനെ കാണിച്ചാൽ മതി എന്നൊക്കെയാണ് ട്ടോ പറയാറുള്ളത്. ഞാൻ ഇതേവരായിട്ടൊന്നും ചെയ്ത് നോക്കിയിട്ടില്ല. ഇങ്ങനെ ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ തന്നെ അതിന് പോളിനേഷൻ ഉണ്ടാവുകയും അതുപോലെ വിത്ത് ഉണ്ടാവും എന്നൊക്കെയാണ് പറയാറുള്ളത്. ഞാൻ ഇതേവരെയായിട്ടും ഒരു ഹാൻഡ് പോളിനേഷൻ ഒന്നും ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ അല്ലാതെ ഇത് തന്നെ നമുക്ക് ഇവിടെ ഇഷ്ടംപോലെ പൂക്കളൊക്കെ ഉള്ളത് കൊണ്ട് ഇഷ്ടംപോലെ ബട്ടർഫ്ലൈസ് ഒക്കെ വരുമല്ലോ, അതുപോലെ തേനീച്ചയും ഒക്കെ വരുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ അതിന്റെ പോളിനേഷൻ നടക്കുക, അതുപോലെ ഇഷ്ടംപോലെ സീഡ്സ് ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ഈ സീഡ്സിന് വേണ്ടിയിട്ടല്ല, സീഡ്ലിങ്സിന് വേണ്ടിയിട്ട് കൊടുക്കാറുള്ളത് നമ്മുടെ ഒരു കൊടുക്കാറുള്ള ഒരു സംഭവം ഇതാണ്. ഇതാണ് ഞാൻ സീഡ്ലിങ്സിനൊക്കെ കൊടുക്കാറുള്ളത്. പെട്ടെന്ന് വളരാനായിട്ടും നമ്മുടെ സീവീഡ് എക്സ്ട്രാക്റ്റ് ആണിത്. ഇത് കടൽപ്പായലിൽ നിന്നൊക്കെ എടുക്കുന്നതാണെന്നാണ് പറയണത്. പക്ഷെ ഇത് നല്ലതാണ് കേട്ടോ. ഇതൊരു ഓർഗാനിക് ആണ്. പിന്നെ അതുപോലെ നല്ല ഗ്രോത്തിനൊക്കെ നല്ലതാണ്. ഇത് അഡീനിയത്തിന് മാത്രമല്ല, ഓർക്കിഡിനായാലും എന്ത് ചെടികൾക്കായാലും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഒരുപാട് നല്ലതാണ്. അപ്പോ ഇതിന്റെ കളർ എന്ന് പറയുന്നത് ഇതാ ഇതാണ്. ഇത് കുറച്ചൊരു 5 മില്ലി എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ ചെടികൾക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ദാ ഇത് ഇങ്ങനെ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ സ്പ്രെയർ ബോട്ടിലേക്ക് ഒഴിച്ച് അതിനുശേഷം ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിലൊക്കെ നിറച്ചും നമ്മുടെ തേനീച്ചകളൊക്കെ വന്നിരിക്കുന്നുണ്ട്.